ഒന്നര പതിറ്റാണ്ട് നീണ്ടുനിന്ന പരാതിക്ക് മിനിറ്റുകൾക്കുള്ളിൽ പരിഹാരമായി. കരുതലും കൈത്താങ്ങും മല്ലപ്പള്ളി താലൂക്ക് അദാലത്തിലാണ് മിന്നൽ വേഗത്തിൽ പരാതി പരിഹരിക്കപ്പെട്ടത്. കരിക്കത്താനം സെന്റ് തോമസ് മാർത്തോമ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട പരാതിയാണ് അദാലത്തിൽ തീർപ്പായത്. താലൂക്ക് തല അദാലത്തുകൾ അക്ഷരാർത്ഥത്തിൽ കരുതൽ സ്പർശമായി മാറുകയാണ്.
രാജമ്മ പ്രസാദ് അല്ലപ്പടവിൽ ആനിക്കാട്, ശ്രീ നിഷ നായർ പന്നിക്കമണ്ണിൽ ആനിക്കാട്. നിഷ.
റേഷൻ കാർഡ് ലഭിച്ച ഇവരുടെ മുഖത്തെ പുഞ്ചിരി തന്നെയാണ് അദാലത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാഴ്ച. കരിക്കത്താനം സെന്റ് തോമസ് മാർത്തോമ പള്ളിയുടെ പരാതി പതിനഞ്ച് മിനിറ്റിനുള്ളിലാണ് തീർപ്പായത്.
അപ്പോൾ പഞ്ചായത്തിന് ഡിസ്പ്യൂട്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടി പണ്ട് കെട്ടിട നമ്പർ ഉണ്ടായിരുന്ന ഏഴ് ബാർ നൂറ്റി എഴുപത് എന്നൊരു നമ്പറാണ് രേഖകളിൽ കാണുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തുകൊണ്ട് അത് നമ്പർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ നടപടി സ്വീകരിക്കുന്നത് joint director, panchayat secretary, I K എമ്മിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. അപ്പോൾ പതിനഞ്ച് വർഷമായ ഒരു പ്രശ്നത്തിന് പരിഹാരമാവും.
സഭയുടെ കമ്മിറ്റി അംഗങ്ങളും സന്തോഷത്തിലാണ്. മിനിറ്റുകൾക്കുള്ളിൽ ഒന്നര പതിറ്റാണ്ട് നിന്ന പരാതിയാണ് തീർപ്പായത്.
വളരെ ആഗ്രഹത്തോടെ ആശയോട് വന്നതായിരുന്നു. ഏതായാലും കാര്യം സാധിച്ചു.
ഉദ്യോഗസ്ഥർ മാറി മാറി വരുമ്പോഴും ശരിയായിട്ടുള്ള നീക്കം നടന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇത് ചർച്ച ചെയ്ത് അത് പരിഹരിക്കാൻ സാധിച്ചു.
കോഴഞ്ചേരി താലൂക്ക് അദാലത്തിൽ എത്തിയ പരാതികളിൽ അമ്പത് ശതമാനവും തീർപ്പായി. പത്തനംതിട്ട ജില്ലയിലെ അടുത്ത അദാലത്ത് വ്യാഴാഴ്ച അടൂരിൽ നടക്കും. Kairali News, പത്തനംതിട്ട.